എല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ വന്ദനമറിയിക്കുന്നു. വെളിപ്പാട് പുസ്തക പഠനം 11-ാം അധ്യായം, അതിൻ്റെ പ്രാരംഭവാക്യങ്ങൾ നമുക്ക് ചിന്തിക്കുവാനായിട്ടിടയായി. ഇനിയുള്ളത് രണ്ട് സാക്ഷികളെക്കുറിച്ചുള്ള ഭാഗമാണ്. ഈ രണ്ട് സാക്ഷികൾ സക്രിയ പ്രവചനത്തിൽ ബന്ധപ്പെടുത്തി നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അവിടെയുള്ള കാലയളവ് 1260 ദിവസം, അത് എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാലിപ്പോൾ ആ രണ്ട് സാക്ഷികളെ സംബന്ധിച്ച് നാം പരിശോധിക്കുമ്പോൾ അവർ തുലവും കുറവാണ്. രണ്ട് സാക്ഷികൾ, രണ്ട് സാക്ഷികളെക്കുറിച്ചുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ നാം കഴിഞ്ഞ എപ്പിസോഡിൽ മനസ്സിലാക്കുവാനായിട്ട് ഇടയായി. ഏലിയാവെന്നോ മോശയെന്നോ അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. കാരണം ഈ 11-ാം അധ്യായത്തിൽ വെളിപ്പാട് 11 അവരുടെ ആ രണ്ട് സാക്ഷികളുടെ വലിയ പ്രവർത്തികൾ മുഖാന്തരം അവർക്ക് വെള്ളം രക്തമാക്കുവാനായിട്ടുള്ള അധികാരവും അതുപോലെ തന്നെ ബാധകളാൽ ജനത്തെ പീഡിപ്പിക്കുവാനായിട്ടുള്ള അധികാരമൊക്കെ ഉള്ളതായിട്ട് നാം വായിക്കുന്നു. അപ്പോൾ ആ നിലയ്ക്ക് ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ പഴയ നിയമത്തിൽ ഏലിയാവും മോശയുമൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അവരാണ് ഈ രണ്ട് സാക്ഷികൾ, അല്ലെങ്കിൽ അവരുടെ ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ വരുന്ന രണ്ട് സാക്ഷികളാണ് എന്ന ഒരു ചിന്ത ഉണ്ട്. എന്നാൽ സക്രിയ പ്രവചനവുമായിട്ട് നാം അതിനെ ബന്ധപ്പെടുത്തി പഠിക്കുമ്പോൾ സക്രിയ പ്രവചനത്തിൻ്റെ ആ രണ്ട് സാക്ഷികൾ ദൈവവചനവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുമാണ് എന്ന് വളരെ വ്യക്തമായി അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്ന കാര്യമാണ്. അപ്പോൾ ആ ദൈവവചനവും ദൈവത്തിൻ്റെ ആത്മാവും, അല്ലെങ്കിൽ സക്രിയാവ് ദർശനത്തിൽ കാണുന്ന ആ വിളക്ക് തണ്ടും ആ വിളക്ക് തണ്ടിന്മേലുള്ള ആ ഒരു കുടം, അതിൻ്റെ മേളിലുള്ള കുടം, ആ കുടത്തിൻ്റെ നോട് ചേർന്നുള്ള ദീപങ്ങൾ, 7 ദീപങ്ങൾ അല്ലെങ്കിൽ 7 വിളക്ക്, അതിലേക്ക് വരുന്ന 7 കുഴലുകൾ ഒക്കെ നാം പരിശോധിച്ചപ്പോൾ രണ്ട് ഒലിവ് വൃക്ഷം ഈ വിളക്ക് തണ്ടുകളുടെ ഇടവും വലവുമായിട്ട് നിൽക്കുന്നത് നമ്മൾ മനസ്സിലാക്കിയതാണ്. ആ നിലയിൽ പരിശോധിക്കുമ്പോൾ ആ വിളക്ക് തണ്ടിലേക്ക് വരുന്ന ഇന്ധനം അല്ലെങ്കിൽ ആ വിളക്ക് കത്തുവാൻ വേണ്ട ഒലിവെണ്ണ വരുന്നത് ഡയറക്റ്റ് ഒലിവ് വൃക്ഷത്തിൽ നിന്ന് തന്നെയാണ്. അത് ദൈവത്തിൻ്റെ ആത്മാവിൽ അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ നിന്ന് വരുന്ന ദൈവത്തിൻ്റെ ആലോചനയാണ്, ദൈവവചനമാണ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് എന്ന് ആ സഖറിയാ പ്രവചനം നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് പഠിക്കുവാൻ, അങ്ങനെ ഗ്രഹിക്കുവാൻ യാതൊരു പ്രയാസവുമില്ല. അപ്പോൾ അതേ സാക്ഷികളാണ് യോഹന്നാൻ ഇവിടെ വെളിപ്പാടിൽ എടുത്തിരിക്കുന്നത്. രണ്ട് സാക്ഷികൾ. ഈ രണ്ട് സാക്ഷികൾ അവരുടെ ശുശ്രൂഷ കാലയളവെന്ന് പറയുന്നത് 42 മാസമാണ്. അതല്ല എന്ന് വരികിൽ 1260 ദിവസമാണ്. 42 മാസം ഈ വിശുദ്ധ നഗരത്തിനെ, അതിൻ്റെ പ്രാകാരത്തിനെ ചവിട്ടിക്കളയുവാൻ ദൈവം അധികാരം കൊടുത്തിരിക്കുന്നു എന്ന ആ ചിന്ത നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു. 42 മാസം, അതല്ല എന്ന് വരികിൽ 3.5 വർഷം. അപ്പോൾ അതിനുശേഷമാണ് ഈ രണ്ട് സാക്ഷികൾ വന്നിട്ട് അവരുടെ ശുശ്രൂഷ ചെയ്യുന്നത്. ആ ശുശ്രൂഷ എന്ന് പറയുന്നത് വളരെ ശക്തമായ ശുശ്രൂഷയാണ്. അവർക്ക് ആ സാക്ഷികൾക്ക് ആരെങ്കിലും ദ്രോഹം ചെയ്യുവാനായിട്ട് വിചാരിച്ചാൽ അവരുടെ വായിൽ നിന്ന്, ഈ രണ്ട് സാക്ഷികളുടെ വായിൽ നിന്ന് തീ ഇറങ്ങി അവരെ ദഹിപ്പിച്ച് കളയും, അല്ലെങ്കിൽ അവർ മരണപ്പെട്ടു പോകും എന്ന് നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ആ വെളിപ്പാട് പുസ്തകം നാം മൊത്തത്തിൽ വിലയിരുത്തുമ്പോൾ, അല്ലെങ്കിൽ 11-ാം അധ്യായം മൊത്തത്തിൽ വിലയിരുത്തുമ്പോൾ, സെഖര്യാവ് പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്ന രണ്ട് സാക്ഷികളാണ് ഇവിടെയും അന്ത്യകാല ശുശ്രൂഷയ്ക്കായിട്ട് ദൈവം കൊണ്ടുവന്നിരിക്കുന്നത്. അതിശക്തമായ നിലയിൽ ദൈവവചനം സംസാരിക്കുവാനും ആത്മാവിൻ്റെ ശക്തമായ ഇടപെടൽ ലോകത്തിനോട് ഉണ്ടാകുമെന്നുള്ള വളരെ കൃത്യമായ സന്ദേശമാണ് ഈ രണ്ട് സാക്ഷികളുടെ പശ്ചാത്തലത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ടുള്ളത്. ഈ രണ്ട് സാക്ഷികൾ വരുന്നത് രട്ടെടുത്തുകൊണ്ടാണ് അവർ വരുന്നത്. രട്ടെടുത്തുകൊണ്ട്. രട്ടെടുക്കുക എന്ന് പറയുമ്പോൾ പഴയ നിയമ പ്രവാചകന്മാരെ നാം കാണുന്നത് അവർ രട്ടെടുക്കുന്നത് ജനത്തിൻ്റെ ജീർണത കണ്ടിട്ടാണ്. ജനം എപ്പോൾ വഴിതെറ്റുന്നുവോ, ജനം എപ്പോൾ ദൈവപ്രമാണം വിട്ടു മാറിപ്പോകുന്നുവോ, അപ്പോഴാണ് പ്രവാചകന്മാർ രട്ടുടുത്തുകൊണ്ട് ദുഃഖത്തിൻ്റെ സൂചനയായി, അതല്ല എന്നൊരു ദൈവസന്നിധിയിൽ അവരുടെ കണ്ണുനീരിൻ്റെ സൂചനയായി അവർ രട്ടെടുത്തുകൊണ്ട് പ്രവചിക്കുന്നത്. അതേ കാര്യമാണ് ഇവിടെ ഈ രണ്ട് സാക്ഷികൾ ചെയ്യുന്ന. അവർ രട്ടെടുത്തുകൊണ്ട് സഭയുടെ ജീർണത കണ്ടുകൊണ്ട്, നമുക്കറിയാം സഭ ഇന്ന് വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ പോവുകയും അതിൻ്റെ നിലവാരത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ അധികാരത്തോടുകൂടെയൊക്കെ പോവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും അതിൻ്റെ ഉള്ളിൽ ധാരാളം ജീർണതകൾ ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഈ ജീർണത ഉള്ളത് കൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും ദൈവത്തിൻ്റെ വചനവും അത് അതിശക്തിയോടെ ജനത്തിനോട് ഇടപെടേണ്ടതാകുന്നു. അവർക്കൊരു ശുശ്രൂഷ കാലമുണ്ട്. ആ ശുശ്രൂഷ കാലമെന്ന് പറയുന്നത് 42 മാസമാണ്, അഥവാ 1260 ദിവസമാണ്. ദേവാലയത്തിന് ചവിട്ടിക്കളയുന്നത് 42 മാസം. ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും വചനവും ശക്തിയോടെ ജനത്തിനോട് ഇടപെടുന്നത് 42 മാസം. അങ്ങനെ മൂന്നരയും മൂന്നരയും 42 മാസം എന്നുള്ളത് 3.5 വർഷം. അപ്പോൾ മൂന്നരയും മൂന്നരയും 7 വർഷത്തിൻ്റെ കാലയളവ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ആദ്യത്തെ പകുതിയിൽ ദേവാലയത്തിനെ ചവിട്ടുകയും ദേവാലയം നശിപ്പിക്കുവാനായിട്ട് ജാതികൾക്കായിട്ട് അത് ചവിട്ടിക്കളയുവാനായിട്ട് അവിടെ അത് കാണുമ്പോൾ, ഇവിടെ 3.5 വർഷം ദൈവത്തിൻ്റെ ശക്തമായ ശുശ്രൂഷ, ജനത്തിനെ ക്രമീകരിക്കുവാൻ, സഭയെ ക്രമീകരിക്കുവാൻ, അത് ലോകത്തിനെ മൊത്തമേ ക്രമീകരിക്കുവാൻ ഉള്ള ഒരു ശുശ്രൂഷയാണ് പരിശുദ്ധാത്മാവും ദൈവത്തിൻ്റെ വചനവും നമുക്ക് നമ്മുടെ മധ്യത്തിൽ പ്രവർത്തിക്കുന്നത്. അത് രട്ടുടുത്തുകൊണ്ട് രണ്ട് സാക്ഷികളെന്ന് പറയുമ്പോൾ അത് പ്രതീകാത്മകമാണ്. ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ ആത്മാവ് അവിടെ വളരെ ശക്തമായിട്ട് ജനതയോട്, സഭയോട് ഇടപെടുന്ന ചരിത്രമാണ്, ഇടപെടുന്ന കാര്യമാണ് അവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അവരെ നശിപ്പിക്കുവാനായിട്ട് കഴിയത്തില്ല. അവരുടെ ശുശ്രൂഷ കഴിയുന്നത് വരെയും അവരെ നശിപ്പിക്കുവാനായിട്ട് കഴിയത്തില്ല. അവർ ശക്തിയോ അവർക്ക് ആരെങ്കിലും കേടുവരുത്തുവാൻ ഉദ്ദേശിച്ചാൽ, ശ്രമിച്ചാൽ അവരുടെ ദോഷമാണ്, അവരുടെ നാശമാണ്, അവരുടെ മരണമാണ് എന്ന് ഈ 11-ാം അധ്യായത്തിൽ നാം കാണുന്നു. അപ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും ദൈവത്തിൻ്റെ വചനവും നമുക്ക് നൽകിയിരിക്കുന്ന ആ 3.5 വർഷക്കാലത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃഗം കയറി വരുന്നത് വരെയും അതുവരെ ശക്തമായ ശുശ്രൂഷ അവർക്കുണ്ട്. അവരുടെ ശുശ്രൂഷ ഈ 42 മാസം കൊണ്ട് കഴിയും, അല്ലെ 60 ദിവസം കൊണ്ട് കഴിയും. ഈ 1260 ദിവസം എന്നുള്ളത്, ഒരു ദിവസമെന്നുള്ളത് ഒരു സംവത്സരമായിട്ട് കണക്കാക്കിയാൽ ദൈവത്തിൻ്റെ വചനത്തിൽ അങ്ങനെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ദൈവത്തിന് 1000 സംവത്സരം ഒരു ദിവസമായും ഒരു ദിവസം 1000 സംവത്സരമായും കണക്കാക്കുന്ന ഒരു ദൃഷ്ടാന്തം ഉണ്ട്. അതുകൊണ്ട് ഈ സംവത്സരത്തിന് അതല്ല എന്ന് വരികില്ല, ഈ ദിവസങ്ങളെ നാം ഒരു ദിവസം സമം ഒരു വർഷമായി കണക്കാക്കിയാൽ 1260 സംവത്സരമെന്ന് കിട്ടും. ഈ 1260 സംവത്സരങ്ങൾ സഭാകാലയളവിൻ്റെ അന്ത്യകാല ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ നാം കണ്ടുവരുന്ന കാലയളവാണ്. ആ കാലയളവിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം സഭ വളരെ അനുഗ്രഹമായിട്ട് മുമ്പോട്ട് പോകുന്നു എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ അതിനകത്ത് ദുഷിപ്പുണ്ട്, ശിഥിലീകരണമുണ്ട്, ജീർണതയുണ്ട്. ആ ജീർണത എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ദൈവവചനത്തിനെ അനുസരിക്കാതെയും പരിശുദ്ധാത്മാവിനെ അനുസരിക്കാതെയും പോകുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ശക്തമായ ഒരു ശുശ്രൂഷയ്ക്ക് ശേഷം ഈ ദൈവവചനത്തിനെ അംഗീകരിക്കാതിരിക്കുകയും ഈ പരിശുദ്ധാത്മാവിന് ചെവി കൊടുക്കാതെയും ഇരിക്കുന്ന ഒരു ലോകം ഉണ്ടാകും. അപ്പോൾ ആ മൃഗം കയറി വരുന്നു. ആ മൃഗം കയറി വരുന്നത് ദാനിയേൽ പ്രവചനത്തിൽ നമ്മൾ കാണുന്നത്, ആ മൃഗം നാല് മൃഗങ്ങളെ, വ്യത്യസ്തമായ നാല് മൃഗങ്ങളെ ദാനിയേൽ പ്രവചനത്തിൽ നമുക്ക് 7-ാം അധ്യായത്തിൽ കാണുവാനായിട്ട് കഴിയും. സിംഹത്തിന് സമാനമായ മൃഗം, അത് സിംഹത്തെ പോലെ ഇരിക്കും, അതിന് ചിറകുണ്ടായിരുന്നു, അതിൻ്റെ ചിറകരിഞ്ഞു പോയിട്ട് അത് താഴെ വീഴുന്ന മനുഷ്യനെ പോലെ എഴുന്നേറ്റ് നിന്നു, നിവർന്നു നിന്നു, അതിന് മനുഷ്യൻ്റെ ഹൃദയം കൊടുത്തു. അങ്ങനെയുള്ള ഒരു മൃഗത്തിനെ കാണുന്നുണ്ട്. രണ്ടാമത് കരടിക്ക് സമാനമായ ഒരു മൃഗം, അത് മൂന്ന് എന്താണ് വാരിയലുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. മൂന്നാമത്തേത് പുള്ളിപ്പുലിക്ക് സമാനമായിട്ടുള്ള ഒരു മൃഗം. അത് നാലാമത്തേതെന്ന് പറയുന്നത് ഏറ്റവും ഘോരമായും ഭീകരമായിട്ടുള്ളൊരു മൃഗം, അതിന് ഇരുമ്പ് പല്ലുകളാണുള്ളത്, അത് സർവ്വതും ചവിട്ടി മെതിച്ച് അരച്ചു പോകുന്ന ഒരു ചിത്രം നമ്മൾ ദാനിയേൽ 7-ൽ കാണുന്നുണ്ട്. അപ്പോൾ ആ മൃഗം വെളിപ്പെട്ട് വരികയാണ്. ആ മൃഗം എന്താണ്, നമ്മൾ തെസ്സലോനിക്ക ലേഖനം, അത് 2-ാം ലേഖനം, അതിൻ്റെ 2-ാം അധ്യായത്തിന്റെ 3-ാം വാക്യം വായിക്കുമ്പോൾ ആദ്യമേ വിശ്വാസത്യാഗം സംഭവിക്കണം. പിന്നെ രണ്ടാമത്തേതിൽ നാശയോഗ്യനും അധമമൂർത്തിയുമായവൻ വെളിപ്പെട്ട് വരണം. അപ്പൊ ഈ അധമമൂർത്തി വെളിപ്പെട്ട് വരുമ്പോൾ ദൈവവചനം, അവൻ ഈ അധമമൂർത്തി ദൈവവചനത്തിനെയും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെയും നിരുത്സാഹപ്പെടുത്തി അതിന് പ്രവർത്തിക്കുവാൻ കഴിവില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് തള്ളി നീക്കും. അപ്പൊ അങ്ങനെ ദൈവവചനത്തിനോ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തികൾക്കോ അവസരമില്ലാത്ത നിലയിൽ അവൻ ലോകജനതയെ കയ്യിലെടുത്ത്, അധികാരങ്ങളെ കയ്യിലെടുത്ത്, സംസ്കാരങ്ങളെ കയ്യിലെടുത്ത് ദൈവസഭ ഏതാണ്ട് മരിച്ചതിന് തുല്യമായി ഉള്ള ഒരു നിലയിലേക്ക് നീങ്ങുവാനായിട്ടിടയാകും. അപ്പം അത് 3.5 ദിവസം അതവിടെ കിടക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 3.5 ദിവസം ഈ കയറി വരുന്ന മൃഗം ഈ സാക്ഷികളെ കൊന്നുകളയും. കൊന്നുകളഞ്ഞിട്ട് അവരുടെ ശവം യെരുശലേമിൻ്റെ വീഥികളിൽ, അതിന് അവിടെ പറഞ്ഞിരിക്കുന്ന പേര് സോദോമെന്നും അതുപോലെ തന്നെ ഈജിപ്തുമെന്നാണ്. നമ്മൾ യെഹെസ്കേൽ 16-ാം അധ്യായത്തിൻ്റെ 46-ാം വാക്യത്തിൽ യെരുശലേമിന് സോദോം എന്ന പേര് കാണുന്നുണ്ട്. എന്നാൽ ഈജിപ്ത് എന്ന പേര് മറ്റെവിടെയെങ്ങും കാണുന്നില്ല. ഈജിപ്ത് എന്നുള്ള യെരുശലേം നഗരത്തിന് ഈജിപ്ത് എന്ന് പറയുന്ന പേര് ഇവിടെ മാത്രമാണ് കാണുന്നത്. ഈ സോദോം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അത് ഇമ്മൊറാലിറ്റിയുടെ ദേശമാണ്. അവിടെ എപ്പോഴും അധാർമികതയാണുള്ളത്. യാതൊരു വിധമായ മോറൽ സിസ്റ്റവും ഇല്ലാതെ പോകുന്ന ആളുകളെയാണ് നമ്മൾ സൊദോമിയർ എന്ന് തിരുവചനത്തിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ ഈജിപ്ത് അത് അടിമത്തത്തിൻ്റെ ദേശം, മിസ്രയീം അടിമത്തത്തിൻ്റെ ദേശമാണ്. അപ്പം അടിമത്തത്തിൻ്റെയും ഇമ്മൊറാലിറ്റിയുടെയും ആ കാലം ഈ അധമമൂർത്തിയായവൻ്റെ ആ സമയത്ത് വരുവാനായിട്ടിടയാകും. അന്ന് ദൈവസഭയ്ക്കോ ദൈവമക്കൾക്കോ ദൈവപ്രവർത്തികൾക്കോ ദൈവത്തിൻ്റെ വചനത്തിനോ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോ യാതൊരു വിധമായ സ്വാതന്ത്ര്യമില്ലാതെ ചത്തതിന് തുല്യമായിട്ട് ഇരിക്കും. അങ്ങനെയുള്ള കാലയളവ് 3.5 ദിവസം എന്ന് പറഞ്ഞിരിക്കുന്നു. 3.5 ദിവസം കഴിയുമ്പോൾ അവർ ദൈവത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വന്നിട്ട് അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കും. അപ്പോൾ അവർ മരിച്ചു കിടക്കുമ്പോൾ അവരുടെ ബോഡി അടക്കുവാൻ പോലും സമ്മതിക്കാതെ അവർ സമ്മാനങ്ങൾ കൊടുത്തയക്കുകയാണ്. നമ്മളെ പീഡിപ്പിച്ചവരുടെ ബോഡി ഇതാ കിടക്കുന്നു, അവരുടെ മരണം കാണാൻ നമുക്കിടയായല്ലോ എന്ന് പറഞ്ഞ് എന്താണ് സമ്മാനങ്ങൾ കൊടുത്തയക്കുന്ന ഒരു ജനതയെ കാണുവാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, എന്താണ് നമ്മളോട് പറയുന്നത്? ദൈവസഭയുടെ ശക്തി ക്ഷയിച്ചു പോകുന്നു. ദൈവസഭയുടേതായിട്ടുള്ള ആ വചനത്തിൻ്റെ ആ കഴിവ് അത് നഷ്ടപ്പെട്ടു. ഇതൊന്നും സ്വീകരിപ്പാൻ ആരുമില്ല. ഇതെല്ലാം ചത്ത നിലയിലേക്ക് പോകുമ്പോൾ ദൈവസഭ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മക്കൾ അധപ്പതിച്ചു പോയി, അവർ ശിഥിലീകരണത്തിലേക്ക് പോയി എന്ന് പറഞ്ഞ് സമ്മാനങ്ങൾ കൊടുക്കുകയും ആഘോഷങ്ങൾ നടക്കുകയും ചെയ്യുന്ന ഒരു ജനതയെ നമുക്ക് മുന്നിൽ കാണുവാനായിട്ട് കഴിയും. ഇന്ന് നാം നമ്മുടെ സഭാ കൂട്ടങ്ങൾ പരിശോധിച്ചാൽ ദൈവമക്കള് തന്നെ ദൈവത്തിന് വിരോധമായിട്ട് നിൽക്കുന്ന, ദൈവിക ശുശ്രൂഷകൾക്ക് വിരോധമായിട്ട് നിൽക്കുന്ന, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനും ദൈവത്തിൻ്റെ വചനത്തിനും വിരോധമായിട്ട് നിൽക്കുന്ന ധാരാളം ആളുകളെ ഇന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ അവരൊക്കെ ചിന്തിക്കേണ്ടത് ഇതൊക്കെ മടങ്ങി വരവിനായിട്ടുള്ള ഒരു സമയമാണ്. മടങ്ങി വരവിനായിട്ടുള്ള ഒരു സമയമാണ്. ദൈവവചനത്തിനെ അനുസരിക്കാതെ പോകുന്ന ധാരാളം വിശ്വാസികൾ, ധാരാളം ശുശ്രൂഷകന്മാർ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ദൈവത്തിൻ്റെതായിട്ടുള്ള ആ പരിശുദ്ധാത്മാവിനെയും വചനത്തിനെയും അനുസരിക്കാതെ പോകുന്ന ആളുകളെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇതൊക്കെ നമ്മളെ മനസ്സിലാക്കുന്നത് അന്ത്യകാലത്തിലേക്ക് സഭ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അന്ത്യകാലത്തിലേക്ക് സഭ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അടയാളങ്ങൾ കാണുമ്പോൾ, അതായത് ദൈവസഭയ്ക്കൊന്നും ചെയ്യുവാൻ കഴിയാത്ത ഒരു സമയം വരികയാണ്, ചത്തതിന് തുല്യമായിട്ടിരിക്കുകയാണ്. ആ സമയത്ത് ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും, എടാ അവരുടെ സഭ തകർന്നു, സമ്മാനങ്ങൾ കൊണ്ട് ആഘോഷിക്കുന്ന ഒരു കാലം മുമ്പിലുണ്ട്. അധമമൂർത്തിയുടെ ഒരു കാലമാണത്. നാം ഇപ്പോഴേ ശ്രദ്ധിച്ചില്ല എന്ന് വരികില്ല, ഇന്നേ നാം ഒരുങ്ങിയില്ല എന്ന് വരികില്ല, പ്രാണപ്രിയന്റെ വരവെങ്കിൽ അടുത്തത് 3.5 ദിവസം കഴിയുമ്പോൾ ദൈവത്തിൽ നിന്ന് ആത്മാവ് വന്നിട്ട് അവരുടെ ബോഡി അവിടെ എഴുന്നേറ്റ് നിൽക്കും. അവർക്ക് ജീവൻ വെച്ചു. ജീവൻ വെച്ച് അപ്പോൾ എല്ലാവരും ഭയപരിവശരായി, എല്ലാവർക്കും ഭയമുണ്ടായി. ആഘോഷിച്ചവരൊക്കെ, ദൈവവചനത്തിനെ നിന്ദിച്ചവരൊക്കെ, ദൈവിക പ്രമാണത്തെ വിട്ടുകളഞ്ഞവരൊക്കെ ഭയപ്പെട്ട് നിൽപ്പാനായിട്ടിടയായി. അതൊക്കെയാണ് ഈ 11-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ അവരവിടെ 3.5 ദിവസം കഴിഞ്ഞ് അവർ എഴുന്നേറ്റ് നിന്നു. ഇവിടെ കയറി വരിക എന്നുള്ള ഒരു ശബ്ദം കേട്ടു. ആ ശബ്ദത്തെങ്കിൽ അവർ സ്വർഗത്തിലേക്ക് പോയി. അത് ഉത്പ്രാവണം, നമ്മുടെ സഭയുടെ ആ ഉത്പ്രാവണം സംഭവിക്കുവാനായിട്ടുള്ള വാക്യങ്ങളൊക്കെയാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ദൈവം സഭയെ വിളിച്ച് വേർതിരിക്കുന്നതിന് മുമ്പ് ഈ ഭൂമിയിൽ ധാരാളം കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ദൈവസഭയ്ക്കുണ്ടാകും. അതിനെയൊക്കെ തരണം ചെയ്ത് അന്ത്യത്തോളം നിലനിൽക്കുവാൻ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ ജീസസ്. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ സന്നിധിയിൽ ആരും ഒരിടത്തും വീണു പോകാതെ, ദുഷ്ടൻ്റെ അധീനതയിൽ വീണു പോകാതെ കർത്താവിന് വേണ്ടിയിട്ട് ശക്തമായിട്ട് നിൽപ്പാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, ഈ ദൈവത്തിൻ്റെ ആത്മാവ് അവരിൽ വരുമ്പോൾ സകല ആളുകളും ഭയപ്പെട്ടു എന്നാണ് കാണുന്നത്. അപ്പം ഇവിടെ ആ ഭയപ്പെട്ടു പോകുവാനായിട്ടുള്ള അടിസ്ഥാനം അവർ ചെയ്തത് അവർക്ക് തെറ്റാണ് എന്ന ബോധ്യമായി. എന്നാൽ പിന്നെ അവർക്ക് രക്ഷയില്ല. അതോടുകൂടി എല്ലാം അടയുന്ന കാര്യമാണ് പിന്നീട് നമ്മൾ അടുത്ത കാഹളത്തോടുകൂടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ അതെ, നമുക്ക് ദൈവം പ്രമാണം തന്നിട്ടുണ്ട്. ആ പ്രമാണം അനുസരിച്ച് ഇന്ന് നമ്മളെ ആരും നടത്തേണ്ടതായിട്ടുള്ള ഒരു സ്ഥിതി നമ്മുടെ ജീവിതത്തിലില്ല. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ട് യിരെമ്യാവ് തന്നെ അത് പറയുന്നുണ്ട്. യിരെമ്യാവ് തന്നെ അത് നമ്മൾ ബോധ്യമാക്കി തരുന്നുണ്ട്. അത് നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: ഇനിമേൽ അവരിലാരും തൻ്റെ സഹോദരനോട് തൻ്റെ കൂട്ടുകാരനോട് യഹോവയെ അറിയുക എന്ന് പറയുകയില്ല. അവർ അബാലവൃദ്ധം എന്നെ അറിയും, ഞാൻ അവരുടെ പാപങ്ങളെ മോചിപ്പിക്കും എന്ന് യിരെമ്യാ പ്രവചനത്തിൽ നമ്മൾ വായിക്കുന്നു. അപ്പോൾ അത് യിരെമ്യാവിൽ മാത്രമല്ല, എബ്രായ ലേഖനത്തിൽ അത് കോട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ 8-ാം അധ്യായത്തിൽ നമുക്കത് കാണാൻ കഴിയും. അപ്പം ഇത് നാം ദൈവത്തിനെ അറിഞ്ഞ് ജീവിക്കുവാൻ നമുക്ക് വ്യക്തമായ ആത്മാവിൻ്റെ ആ സഹവാസം, ദൈവിക സഹവാസം നമ്മുടെ ഹൃദയങ്ങളിൽ പകരപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നാം ദൈവത്തിൻ്റെ കൽപ്പനകൾ പ്രമാണിച്ചനുസരിച്ച് നാം മുമ്പോട്ട് പോകണം എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള കാര്യം. അത് ചെയ്യുവാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. ഈ രണ്ട് സാക്ഷികൾ, അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും ദൈവത്തിൻ്റെ വചനവുമാകുന്നു. അതിനെ ഒരു അധമമൂർത്തിക്ക് കൊല്ലുവാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ കഴിയത്തില്ല. പക്ഷേ ദൈവസഭയുടെ പ്രവർത്തനത്തിനെ അവൻ മന്ദീഭവിപ്പിക്കും. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെ നമുക്കറിയുന്ന സഭയിൽ നവീനമായ കാര്യങ്ങൾ നടക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനെല്ലാം സപ്പോർട്ട് ചെയ്തല്ല പോകുന്നത്. പല പല കാര്യങ്ങൾ നടക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, ഞാൻ പറയുന്നതിൻ്റെ ചുരുക്കം, പരിശുദ്ധാത്മാവ് അതിൻ്റെ പ്രവർത്തനം കുറച്ച് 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 വരുന്ന ഒരു സ്ഥിതിയിലേക്ക് സഭയെ നാമായിട്ട് തന്നെ തള്ളിവിടുകയാണ്. അധമമൂർത്തി വെളിപ്പെട്ട് വരുന്നതിന് മുമ്പ് തന്നെ നാം അതിൻ്റെ ലക്ഷണങ്ങൾ സഭയിൽ പ്രകടിപ്പിക്കുകയാണ്. Praise the Lord. അതുണ്ടാകാതിരിക്കട്ടെ. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് ദൈവത്തിനെ ഭയപ്പെടാം, ദൈവത്തിൻ്റെ വചനത്തിനെ ഭയപ്പെടാം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഭയപ്പെടാം. ശക്തിയേറിയ ക്രിസ്തീയ ജീവിതം നയിപ്പാൻ ദൈവം നമ്മളെല്ലാവരും സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ നാമം എന്നും എപ്പോഴും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.